നമസ്കാരം. പശ്ചിമേഷ്യ ഇപ്പോൾ സത്യത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്? അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വിരുദ്ധ ശക്തികൾ, ലോകവിരുദ്ധ ശക്തികൾ എന്നൊക്കെ നമുക്ക് വിളിക്കാൻ കഴിയുന്നത് ആരെയാണ്? ഇതൊരു വലിയ ചോദ്യമാണ്. ഈ ചോദ്യത്തിനുള്ള ഉത്തരങ്ങളാണ് നമുക്ക് പലപ്പോഴും ലഭിക്കാത്തത്. യുദ്ധമെന്ന് പറയുന്നത് ഏത് നാട്ടിൽ നടന്നാലും ഏതൊരു സ്ഥലത്ത് സംഭവിച്ചിരുന്നാലും അത് വിനാശകാരി തന്നെയാണ്. കാരണം നിരായുധരായ നിരവധി ആളുകൾ, കുട്ടികൾ, ഒന്നും അറിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾ, സിറിയയിലൊക്കെ നടന്ന സംഭവം നമുക്കറിയാം. അതും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വലിയ വീഴ്ചയായിരുന്നു എന്നുള്ള കാര്യവും നമുക്കറിയാം. അപ്പം അത്തരത്തിൽ ഏത് കാലത്തായിരുന്നാലും ഏത് ലോകത്തായിരുന്നാലും യുദ്ധം വരുത്തി വെക്കുന്ന ചില കെടുതികളുണ്ട്. അത്തരം കെടുതികൾ നമുക്കൊരിക്കൽ പോലും മറക്കാൻ കഴിയാത്തതാണ്. നമ്മുടെ മനസ്സിലേൽപ്പിക്കുന്ന മുറിവുകളും ഭാരവുമൊക്കെ ഒരിക്കലും മാറ്റാൻ കഴിയാത്തതുമാണ്. അത്തരം വേദന നമുക്ക് ഇപ്പോഴും നമുക്കറിയാം. സിറിയയിൽ ഒരു കുഞ്ഞിൻ്റെ ജഡം നമ്മൾ കണ്ടപ്പോൾ നമ്മൾ ഞെട്ടിത്തെരിച്ചിരുന്നു പോയിട്ടുണ്ട്. ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം നമ്മൾ ആ കുഞ്ഞിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്, മൗനമായിരുന്നിട്ടുണ്ട്. അതേപോലെ സമാനമായ ഒരു അവസ്ഥയിലൂടെയാണ് സത്യത്തിൽ പശ്ചിമേഷ്യ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇറാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ എല്ലാ തരത്തിലും നശിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആണ് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ഒരു പ്രതികാര നടപടി എന്ന് നമുക്കറിയാം. സത്യത്തിൽ അവരുടെ സൈനിക ഉദ്യോഗസ്ഥരടക്കം, അതായത് സൈനിക മേധാവി അടക്കം, അവരുടെ ഒരു സയന്റിസ്റ്റ് ഉൾപ്പെടെ അവിടെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. നിരവധി സൈനിക ഉദ്യോഗസ്ഥർ മരണപ്പെട്ടിരിക്കുന്നു. അവിടെ നമുക്കറിയാം, കഴിഞ്ഞ ദിവസമായിട്ട് ഏകദേശം 13 കേന്ദ്രങ്ങളാണ് തകർത്തത്, ഇസ്രായേൽ സൈന്യം തകർത്തത്. ഡ്രോണുകൾ ഉപയോഗിച്ചും മിസൈൽ ഉപയോഗിച്ചും ബോംബിട്ടും ഒക്കെ തകർത്ത് തരിപ്പണമാക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് അവിടെ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രമുണ്ട്. അതായത് ഇവരവകാശപ്പെടുന്നത് ഇറാന്റെ കയ്യിൽ കുറേയധികം ആണവായുധങ്ങളുണ്ട്, യുറേനിയം സമ്പുഷ്ടീകരണം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതാണെങ്കിൽ വളരെ അണ്ടർഗ്രൗണ്ടിൽ ഭൂഗർഭത്തിനകത്ത് അല്ലെങ്കിൽ ഭൂമിക്കടിയിലായി അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആണവ നിലയമാണ്. അത് തകർക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് തകർക്കുമ്പോൾ ആ രാജ്യത്തുണ്ടാകുന്ന പ്രത്യാഘാതത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കുക. അവർ പറയുന്നത് ഇത്രയാണ്. ഇസ്രായേൽ പറയുന്ന ഒരു കാര്യം, അവിടുത്തെ ഒരു സൈനിക വക്താവ് വ്യക്തമാക്കുന്നത്, ഒരു ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, പ്രത്യേകിച്ച് ഇസ്രായേലിന്റെ നന്മയ്ക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യുന്നതാണ്, ഞങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി എടുക്കുന്ന കരുതലാണ് എന്നുള്ള നിലയിലാണ് അതിനെ അവർ ന്യായീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് തുടക്കത്തിൽ പറഞ്ഞ യുദ്ധം ഏത് രാജ്യത്താണെങ്കിലും ഏത് ലോകത്താണെങ്കിലും അത് നടക്കുന്നത് അത് സർവ്വവിനാശകാരി തന്നെയായിരിക്കും. നിരായുധരും നിഷ്കളങ്കരുമായ നിരവധി പേരുടെ ജീവനെടുക്കുന്ന തരത്തിലായിരിക്കും ഏതൊരു യുദ്ധത്തിൻ്റെയും പരിസമാപ്തി എന്ന് പറഞ്ഞാൽ. നമുക്ക് തുടക്കം മുതൽ തന്നെ അറിയാവുന്ന കാര്യമാണ് അത്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും പല നിലപാടുകൾ, ഇപ്പോൾ എന്തിനേറെ പറയുന്നു, നമ്മുടെ രാജ്യത്ത് സിന്ദൂർ ഓപ്പറേഷൻ നടന്ന സമയത്ത് പോലും യുദ്ധത്തിനെതിരായി നമ്മൾ പലരും സംസാരിച്ചിട്ടുള്ളത്. യുദ്ധം ഒരു അനാവശ്യമാണ് എന്നുള്ള തരത്തിൽ തന്നെയാണ്. അവിടെ രണ്ട് ഭാഗത്തു നിന്ന് നാശനഷ്ടങ്ങളുണ്ടാകും, ഒരു രാജ്യത്തിന് മാത്രമല്ല. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് 1979 കാലഘട്ടം മുതലാണ് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ആരംഭിക്കുന്നത്. അതുവരെ, അതായത് ഇസ്ലാമിക വിപ്ലവം ഇവിടെ നടക്കുന്നത് വരെ, അതുവരെ ഈ പറയുന്ന ഇറാനും ഇസ്രായേലും തമ്മിൽ വ്യാപാര ബന്ധങ്ങളും അതോടൊപ്പം തന്നെ നയതന്ത്ര ബന്ധങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഇടപാടുകൾ ഇവർ തമ്മിൽ നിരന്തരം നടക്കുകയായിരുന്നു. അതിനുശേഷമാണ്, അതായത് ഇസ്ലാമിക വിപ്ലവം കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ തമ്മിലുള്ള ഒരു അകൽച്ച ആരംഭിക്കുന്നത്. അകൽച്ച എന്ന് പറഞ്ഞാൽ നിരന്തരമായി ഇസ്രായേൽ ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് രാജ്യങ്ങളെല്ലാം കൂടെ ചേർന്നൊരു പ്രതിരോധ അച്ചുതണ്ട് തീർക്കുകയായിരുന്നു. നമുക്കറിയാം, ഇവരുടെ ശത്രുതയിൽ അല്ലെങ്കിൽ ഇവരുടെ യുദ്ധത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് സിറിയയും അതോടൊപ്പം തന്നെ ലെബനനും എല്ലാം കൂടി ചേർന്നിട്ട്, ലൈക്ക് സിറിയ, ഗാസ തുടങ്ങിയ രാജ്യങ്ങൾ എല്ലാം കൂടെ ചേർന്നിട്ട് ആണ് ഈ പ്രതിരോധ അച്ചുതണ്ട് തീർത്തത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ പ്രതിരോധ അച്ചുതണ്ടിനെ തകർക്കുക എന്നുള്ളതായി പിന്നീട് ഇസ്രായേലിന്റെ ലക്ഷ്യം. അതിനുവേണ്ടിയ ശ്രമങ്ങളാണ് നടക്കുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഹമാസ്, ഇസ്ലാമിക് ജിഹാദ്, ഹിസ്ബുള്ള തുടങ്ങിയവയുടെ പേരുകൾ പറഞ്ഞിട്ടാണ് ഇത്തരത്തിലുള്ള അക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ 2023 ഒക്ടോബർ മാസം 7-ാം തീയതി ഗാസയിൽ നടത്തിയൊരു അക്രമം ഉണ്ടായിരുന്നു. ഇസ്രായേൽ അവിടെ ഒരു യുദ്ധം തുടങ്ങി. അപ്പം ഇതിൽ ഇറാൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായും ഇസ്രായേലിനെതിരായിട്ടുള്ള ഒരു പുറപ്പാടാകുമ്പോൾ തന്നെയുമല്ല ഈ പറയുന്ന ഗാസയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ, ഈ പ്രതിരോധ അച്ചുതണ്ടിന്റെ വിഭാഗമായതുകൊണ്ട് തന്നെ ഇവർ ഈ പറയുന്ന ഇസ്രായേൽ ഒരു പ്രതിരോധത്തിന് അല്ലെങ്കിൽ ഇസ്രായേൽ കൂടി പരോക്ഷമായ ഇതിൽ പങ്കാളിയായി മാറുകയായിരുന്നു. നമുക്കറിയാവുന്ന പോലെ തന്നെ യമനെതിരെയും സിറിയക്കെതിരെയും ഇറാഖ് തുടങ്ങിയവയെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഇപ്പോൾ ഇറാന് ഒരു ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ രാജ്യങ്ങളിലേക്കുള്ള ഇത്തരത്തിലുള്ള ഇസ്രായേലിന്റെ നിരന്തരമുള്ള ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിലൊരു പ്രതിരോധ അച്ചുതണ്ട് അവർ നിർമ്മിക്കുന്നത്. നമുക്കൊന്ന് ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഹമാസ് നേതാക്കളെ എല്ലാം തന്നെ ഇവർ ഇസ്രായേൽ വധിച്ചു എന്നുള്ളതാണ്. അവിടെ ഹിസ്ബുള്ളയെയും ഈ പറയുന്ന ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ ഹമാസ് നേതാക്കളെ എല്ലാവരെയും കൊന്നു, അതോടൊപ്പം ഹിസ്ബുള്ളയെ ഇല്ലാതാക്കുന്നു. അങ്ങനെ ഒരു ഇപ്പോ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞ ഇറാനെ തകർക്കുക എന്നുള്ളതായി ഇസ്രായേലിന്റെ ലക്ഷ്യം. ലോക തെമ്മാടിക്കൂട്ടം എന്നാണ് സത്യത്തിൽ ഇസ്രായേലിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും വിശേഷിപ്പിച്ചത്. എല്ലാവരും ഇസ്രായേലിനെ ഈ പറയുന്ന ഇസ്രായേലിന്റെ നടപടിക്കെതിരായി കേരളത്തിൽ എന്നല്ല ലോകമെമ്പാടും ഒരു പ്രതിഷേധ സ്വരം ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം കൂടി ഇപ്പോൾ നിലവിലുണ്ട്. നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഹിസ്ബുള്ള ഈ ചേർന്നതോടെ ലെബനനെയും തുർക്കി ഈ പറയുന്ന ഹൂതികളുടെ പങ്കിനെയും തുടർന്ന് യമനിലേക്കും ഈ ഇവരുടെ ഒരു പ്രശ്നങ്ങളിലേക്ക് പോകുന്നു. അപ്പം നമ്മൾ പരിശോധിച്ചാൽ നമ്മൾ നോക്കുമ്പോൾ ലെബനനിൽ ഒരു ഇസ്രായേൽ ആക്രമണം നടന്നു. ലെബനനെ പിടിച്ചെടുക്കാൻ വേണ്ടി അവിടെ ഒരു സൈനിക നീക്കം നടന്നപ്പോൾ അന്ന് മരണമുണ്ടായത് ഏകദേശം 7000-ലധികം ആളുകളുടെ മരണമാണ് അന്ന് അവിടെ ഉണ്ടായത്. ആലോചിച്ച് നോക്കൂ, ഇസ്രായേൽ നടത്തിയ ഒരു ആക്രമണത്തിൽ ലെബനനിൽ മാത്രമായി 7000-ലധികം ആളുകൾ മരിച്ചു. സിറിയയിൽ ഇവർ ഇതേപോലെ തന്നെ സിറിയയിലേക്കൊരു ആക്രമണം നടത്തുന്നു. ആ സിറിയയിലുണ്ടായ ആക്രമണത്തിൽ ഏകദേശം 200 തവണയാണ് സിറിയക്കെതിരായിട്ട് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഒന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക, 200-ലധികം തവണ സിറിയ എന്ന് പറയുന്ന ഒരു രാജ്യത്തിനെതിരായി ശക്തമായ അക്രമമായിരുന്നു ഇസ്രായേൽ നടത്തിയത്. ആ ആക്രമത്തിൽ 4000-ലധികം ആളുകളാണ്. നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ഈ 7000 4000 എന്നൊക്കെ പറയുന്ന കണക്കുകൾ കേൾക്കുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പ്രദേശത്താകെ 4000 പേരുടെ മൃതദേഹങ്ങൾ കൊണ്ടിടുന്നതിന്റെ അവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. അല്ലെ 7000 പേര്.
ഈ മരണപ്പെട്ടുപോയവരിൽ അല്ലെങ്കിൽ കൊല്ലപ്പെട്ടവരിൽ കുഞ്ഞുങ്ങൾ വരെയുണ്ട് എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ സിറിയക്ക് മേൽ നടത്തിയ 200 തവണ നടത്തിയ അക്രമങ്ങളിൽ 4000 പേരെയാണ് ഈ പറയുന്ന ഇസ്രയേൽ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന വിമത ഹൂതികളുണ്ട്. അവര് ഈ ചരക്ക് കപ്പൽ ആക്രമിച്ചു. അതായത് ഇസ്രയേലിന്റെ ചരക്ക് കപ്പൽ ആക്രമിച്ചു. 100-ലധികം ചരക്ക് കപ്പലുകളിൽ ആക്രമിക്കുകയും 2 ചരക്ക് കപ്പൽ കടലിലേക്ക് മുക്കിക്കളയുകയും ചെയ്തു എന്നുള്ള പേരിൽ അവിടെ യമനെതിരായി ഒരു യുദ്ധം പ്രഖ്യാപിക്കുകയായിരുന്നു, അല്ലെങ്കിൽ യുദ്ധം നടത്തുകയായിരുന്നു ഇസ്രായേൽ ചെയ്തത്. അങ്ങനെ യമനെതിരായി ഇസ്രായേൽ യുദ്ധം നയിച്ചപ്പോൾ ആ സമയത്തുണ്ടായ മരണം 300 എന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ ഈ രീതി അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ ലോകരാജ്യങ്ങൾ പല രാജ്യം ഇപ്പം നമ്മൾ ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ MA baby അടക്കമുള്ള ഈ പറയുന്ന പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ അതിനെ ഒരു ഈ പറയുന്ന ഇതുപോലെ അതേ ഈ പറയുന്ന ഇസ്രായേലിനെ ലോക തെമ്മാടിക്കൂട്ടം എന്ന് വിളിച്ചതിന് പ്രധാനപ്പെട്ട കാരണം അതാണ്. അവരെല്ലാത്തിനെയും പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടിപ്പോൾ ഇറാനെതിരെ ആക്രമിക്കുമ്പോൾ അവർ പറയുന്ന ന്യായം എന്താണ്? ഇങ്ങനെ ആണവ പദ്ധതി അല്ലെങ്കിൽ ആണവ ആയുധങ്ങൾ ഇങ്ങനെ നിർമ്മിക്കുമ്പോൾ അതിൽ നിന്നും ഇറാനെ പിന്തിരിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇപ്പോൾ തന്നെ അവിടെ നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങളും അതോടൊപ്പം തന്നെ ആബാലവൃദ്ധം ജനങ്ങളുടെയും മേൽ ബോംബും മിസൈലും അതോടൊപ്പം ഈ ഡ്രോണുകളെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന അക്രമത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു നോക്കൂ. എത്ര ഭീകരമായ ഭയാനകമായ ഒന്നാണ് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. അതായത് ഇസ്രയേൽ ലോകത്തിന് തന്നെ വിനാശകരമായ അല്ലെങ്കിൽ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്കാകമാനം ഒരു വല്ലാത്ത ഒരു അവസ്ഥ സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് പോവുകയാണ്. ഇത് ഭീകരവാദത്തിനെതിരായ പ്രവർത്തനം എന്നൊക്കെ നമുക്ക് വേണേൽ വിളിക്കാൻ കഴിയും. അതിനെയൊക്കെ ആ ഒരു ഓമന പേരിട്ട് വിളിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഏതെങ്കിലും ഒരു രാജ്യം മറ്റൊരു രാജ്യങ്ങളെല്ലാം കൂടെ ഇപ്പം നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു പ്രതിരോധ അച്ചുതണ്ടിനെ തകർക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതായത് സിറിയെ തകർക്കണം, ലെബനനെ തകർക്കണം, അതോടൊപ്പം തന്നെ ഗാസയെ തകർക്കണം. ഇങ്ങനെ ഒന്ന് രണ്ട് ലക്ഷ്യങ്ങളാണ് ഇത്. പിന്നെ ഇറാനെ തകർക്കണം, ഇറാഖിനെ തകർക്കണം, ഇതൊക്കെയാണ് ശരിക്കും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. എന്ത് തന്നെയാണെങ്കിലും ഏത് ചരിത്രത്തിന്റെ പിൻബലത്തിലാണെങ്കിൽ തന്നെയും ശരിക്കും ഇസ്രായേലിനെ ശത്രുരാജ്യമായി കണ്ടു തുടങ്ങിയത് അല്ലെങ്കിൽ ആ രീതിയിലേക്ക് പോയത്, ഇറാൻ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ പറയുന്ന ഈ ഇസ്ലാമിക് വിപ്ലവം തന്നെയായിരുന്നു എന്ന് പറയേണ്ടി വരും. അങ്ങനെ ഒരു വലിയ ചരിത്രത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ ആ ചരിത്രത്തിനെ മറപിടിച്ചുകൊണ്ട് നടക്കുന്ന ലോകത്തെ അല്ലെങ്കിൽ ഈ പറയുന്ന പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നടക്കുന്ന ഈ കുടിലത ശരിക്കും പറഞ്ഞാൽ അവസാനിപ്പിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള യുദ്ധങ്ങളും യുദ്ധവെറികളും പിടിച്ചടക്കലുകളും അതെന്തിൻ്റെ പേരിലാണെങ്കിൽ തന്നെയും അവിടെ നശിപ്പിക്കപ്പെടുന്നത്, അവിടെ ഇല്ലാതാക്കപ്പെടുന്നത് സാധാരണക്കാരുടെ ജീവനാണ്. അതോടൊപ്പം തന്നെ നിഷ്കളങ്കരായ നിരവധി കുട്ടികളുടെ ജീവനാണ്. നമ്മുടെ സിറിയ നമ്മുടെ കൺമുമ്പിൽ ഇപ്പോഴും നിൽക്കുന്നു, യുക്രൈൻ നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ നിരവധിയായ അനുഭവങ്ങൾ നമ്മുടെ കൺമുന്നിൽ തന്നെയുണ്ട്.